Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഒരു ദുഃഖ വെള്ളി കൂടെ നമ്മെ വിട്ട് കടന്നുപോയി. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ചുള്ള ധന്യമായ ഓർമ്മകളും പാപത്തെക്കുറിച്ചുള്ള അനുതാപവുമാണ് ഈ ദിവസങ്ങളിൽ നമുക്കുണ്ടായത്. നൊയമ്പും വ്രതാനുഷ്ഠാനങ്ങളുമെല്ലാം പടികടന്നു. ഇനി ഈസ്റ്ററിലേക്കുള്ള ചുവടുവെപ്പാണ്. ദുഃഖവെള്ളിയാഴ്ച എന്ന് മലയാളികൾ പറയുമ്പോൾ ഗുഡ് ഫ്രൈഡേ എന്ന് ഇംഗ്ലീഷുകാർ പറയും. രണ്ടും ശരിയാണ് എന്നൊരർത്ഥത്തിൽ പറയാം. കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ചുള്ള സ്മരണയാണ് ദുഃഖവെള്ളി. എന്നാൽ ഗുഡ് ഫ്രൈഡേ കർത്താവ് കഷ്ടമനുഭവിച്ചതിനാൽ മനുഷ്യവർഗത്തിനുണ്ടായ നന്മയെയും അനുഗ്രഹങ്ങളെയും വ്യക്തമാക്കുന്നു. എന്തിനാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്? വർഷം തോറും ആചരിച്ചു വരുന്ന ഒരു ചടങ്ങായി മാത്രം അനേകർ ഇതിനെ കാണുന്നു. ഈസ്റ്റർ കഴിയുമ്പോഴേക്കും അതുവരെ ആചരിച്ചു വന്ന നൊയമ്പും വ്രതാനുഷ്ഠാനങ്ങളുമെല്ലാം നിരർത്ഥകമായി മാറുന്നു. ക്രൂശീകരണം മൂലം നമുക്കുണ്ടായ അനുഗ്രഹങ്ങളെ അയവിറക്കുന്നതിനാൽ അത് അർത്ഥവത്തായിത്തീരും. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 25-ാം വാക്യത്തിൽ ക്രൂശിനരികിൽ നിന്ന ചില സഹോദരിമാരെയും യേശു സ്നേഹിച്ച ശിഷ്യനെയും കാണാം. യേശുവിൻ്റെ അമ്മയായ മറിയയും മറിയയുടെ സഹോദരിയും ക്ലെയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരി മറിയയുമാണ് ക്രൂശിനരികെ നിന്നിരുന്നത്. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നത് യോഹന്നാൻ അപ്പോസ്തലനെ കുറിച്ചാണ്. യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് മറ്റ് ശിഷ്യന്മാരെല്ലാവരും ഓടിപ്പോയിരുന്നു. എന്നാൽ പ്രതികൂല സാഹചര്യത്തിൽ പോലും ക്രൂശിനരികെ നിൽക്കുവാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകമെന്താണ്? അത് കർത്താവിനോടുള്ള സ്നേഹം മാത്രമാണ്. യേശുവിൻ്റെ അമ്മയായ മറിയയുടെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നുപോയ സമയമാണിത്. അമ്മയുടെ സഹോദരിക്കും ഇത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ക്ലെയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരി മറിയയും ക്രൂശീകരണം നേരിൽ കണ്ടിരുന്നു. ക്ലെയോപ്പാവിന് കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പ്രത്യക്ഷപ്പെട്ട സംഭവം ലൂക്കോസ് 24 നാം വായിക്കുന്നു. മഗ്ദലന മറിയത്തിന് കർത്താവിനെ പിരിഞ്ഞു നിൽക്കുവാൻ കഴിയാതെ വണ്ണം അവളുടെ ഭൂതകാലം അത്ര വൈഷമ്യമുള്ളതായിരുന്നു. 7 ഭൂതങ്ങൾ അവളെ ബാധിച്ചിരുന്നു. പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും അവളെ സ്വതന്ത്രമാക്കി ഈ കർത്താവ് അവൾക്ക് കൊടുത്ത വലിയ വിടുതൽ അതെങ്ങനെ അവൾക്ക് മറക്കുവാൻ കഴിയും? യേശുവിൻ്റെ മാർവോട് ചാരിക്കിടന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത അനുഭവിച്ച യോഹന്നാനും യേശുവിനെ വിട്ടുപിരിയാൻ കഴിയുകയില്ലായിരുന്നു. അത്രമാത്രം വൈകാരികമായ അടുപ്പം ഇവർക്കുണ്ടായിരുന്നു. നമുക്ക് കർത്താവിനോടുള്ള സ്നേഹം വല്ലപ്പോഴും ഒരിക്കലോ വർഷത്തിലൊരിക്കലോ ഉണ്ടാകേണ്ട ഒന്നല്ല. കർത്താവ് സ്വന്തം ജീവൻ നൽകി നമ്മെ സ്നേഹിച്ചതിനാൽ ആ പ്രാണനാഥനോടുള്ള സ്നേഹം നിരന്തരമുണ്ടായിരിക്കേണ്ടതാണ്.
അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഞാനിപ്പോൾ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ. കാൽവറി കുന്നിൽ തൻ്റെ ചങ്ക് തുറന്ന് നമ്മെ സ്നേഹിച്ച സ്നേഹം എത്ര ശ്രേഷ്ഠമാണ്. ആ ദൈവസ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നതാർ? ക്രൂശിനരികിൽ നിൽക്കുന്നവർക്ക് കർത്താവ് സഹിച്ച വേദനകളും നിന്ദകളും നേരിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. ദൂരത്ത് നിൽക്കുന്നവർക്ക് ഏതോ കൊടും കുറ്റവാളി തൻ്റെ കുറ്റം കൊണ്ട് മരിക്കുന്നുവെന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. എന്നാൽ നമുക്ക് കർത്താവിനെ അടുത്തറിയുവാൻ കഴിയണം. ഒരിക്കൽ പൗലോസ് പറഞ്ഞു, എനിക്ക് അവനെ അറിയണം, അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അറിയണം, അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അറിയണം. ഈ അറിവാണ് നമ്മെ കർത്താവിനോട് ചേർത്ത് നിർത്തുന്നത്. കർത്താവ് ആരാണ്, എന്തിനു വേണ്ടി ഈ കഷ്ടങ്ങൾ സഹിച്ചു, അത് വ്യക്തമായി മനസ്സിലാക്കുന്നവരും പിന്നെ കർത്താവിനെ ഒരു നാളും വിട്ടുപിരികയില്ല. കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയും. കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി ജീവിതത്തിൽ പ്രായോഗികമാക്കും. പ്രിയരെ, കർത്താവിൻ്റെ കഷ്ടാനുഭവവും ക്രൂശുമരണവും താങ്കളുടെ വ്യക്തി ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ? എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയാണ് ക്രിസ്തു ക്രൂശിൽ അനുഭവിച്ചത്. എന്നോടുള്ള വലിയ സ്നേഹമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ജീവൻ നൽകി എന്നെ സ്നേഹിച്ച അങ്ങേക്കായി എൻ്റെ ജീവിതം സമർപ്പിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞ് കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ ഈസ്റ്റർ കാലം താങ്കളുടെ ആത്മരക്ഷയ്ക്ക് മുഖാന്തരമായി തീരട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ കഷ്ടമനുഭവിച്ച് മരിച്ച കർത്താവ് ഞങ്ങളെ നിത്യമായ നരകത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനാണ് എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കൃപ നൽകിയതുകൊണ്ട് നന്ദിയോട് സ്തോത്രം. ആ സത്യമറിയാതെ ഇന്നും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് തങ്ങളുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തിക്കളയുന്ന അനേകർ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടല്ലോ. അവരുടെ ഹൃദയത്തോടും ദൈവാത്മാവ് പരിവർത്തിച്ച് കർത്താവ് ക്രൂശിൽ അനുഭവിച്ച കഷ്ടാനുഭവങ്ങൾ തങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷയാണെന്ന് മനസ്സിലാക്കി യേശു കർത്താവിനെ പിൻപറ്റുവാനും തങ്ങളുടെ ജീവിതത്തെ കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാനും അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ.